സ്റ്റേജിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്റെ പുതിയ സിനിമ ഇവിടെ പൂജ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കല്യാണമരം എന്നാണ് സിനിമയുടെ പേര്. ഓരോ മരത്തിനും ഓരോ കഥ പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മരത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഈ മൂവിയുടെ ഭാഗമാകാൻ. ഒത്തിരി സീനിയേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ സ്റ്റേജ് പങ്കിടാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ വന്ന് ഞങ്ങളുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടി എല്ലാ ആശംസകളും തന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരെല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ മീഡിയ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും thank you so much. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ സിനിമ തീരുന്നവരെ, റിലീസാകുന്നവരെ വേണമെന്ന് പറയുന്നു. ഇവിടെ നിങ്ങളെല്ലാവരും വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, അനുഗ്രഹവും വേണം. Thank you all.
Public speaking എനിക്ക് തീരെ താല്പര്യമുള്ളൊരു മേഖലയല്ല. അതുകൊണ്ട് thank you for giving me the role and thank you for the opportunity. എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
ഓരോ സിനിമയും ഓരോ സ്വപ്നമാണ്. അത് അതിന്റെ സംവിധായകന്റെയും അതിന്റെ നിർമ്മാതാവിന്റെയും അതിൽ അഭിനയിക്കുന്നവരുടെ ഒക്കെ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ സ്വപ്നത്തിലേക്കുള്ളൊരു യാത്ര ഇന്നിവിടെ തുടങ്ങി. ഒരു വലിയ അനുഗ്രഹത്തോടെയാണ് തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി ഇതിലെ ഏറ്റവും വലിയ സന്തോഷം ഇതിലാദ്യം കാണുന്ന പേരാണ് ദേവനന്ദ. കാരണം ആഹ്, ഞാൻ കുറേ നാൾ മുന്നേ ഒരു വലിയ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഞങ്ങൾ സാധിച്ചപ്പോൾ മാളികപ്പുറം എന്നൊരു സിനിമ സംഭവിച്ചു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ഒരു സിനിമയിലെ ഹീറോയ്ക്കോ അല്ലെ ഹീറോയ്ക്ക് മുകളിൽ ഒരു ബാലതാരത്തിന് കേരളം മുഴുവൻ ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നത് കണ്ട സിനിമയായിരുന്നു മാളികപ്പുറം. തീർച്ചയായിട്ടും കുറേ നാൾ ആളുകൾ എന്റെ മകളാണ് ദേവനന്ദ എന്ന് കരുതി. കാരണം എല്ലാ പരിപാടിക്കും ദേവവും ഞാൻ ഒരുമിച്ചായിരുന്നു. അപ്പം അതിന്റെ മകൾ തന്നെയാണ് അവൾ, മകൾ. അപ്പം അവള് കേന്ദ്ര കഥാപാത്രമാവുന്ന ഒരു സിനിമയുടെ പൂജ എന്ന് പറയുമ്പോൾ അത് എന്നെ സംബന്ധിച്ചൊരു വലിയ ഭയങ്കര സന്തോഷമാണ് മോളെ കാണുമ്പോൾ. കാരണം ഒരു മൂന്നാല് വർഷം കൊണ്ട് നിന്റെ ഒരു വളർച്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ വിജയമാവട്ടെ, ഒരു നന്മയുള്ള സിനിമയാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം മാളികപ്പുറം കഴിഞ്ഞപ്പം നമുക്കറിയാം, ശബരിമലയിലേക്ക് ഒരുപാട് കുട്ടികളുടെ എണ്ണം കൂടി നമ്മൾ ശബരിമലയിൽ നിന്നായിരുന്നു അടുത്ത വർഷം തൊഴാൻ പോയത്. അതുപോലെ ഈ സിനിമയിൽ ഒരു വലിയ മെസ്സേജ് സൊസൈറ്റിക്ക് കിട്ടട്ടെ. ഏഹ് ഇതിന്റെ പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ. ഒപ്പം ഏഹ് ധ്യാൻ ഇവിടെ എത്തിയിട്ടില്ല. അപ്പം സ്വന്തം നാട്ടിലൊരു പൂജ നടത്തിയിട്ട് തന്നെ അവനെ കാണാൻ പറ്റുന്നില്ല എന്നൊരു അതിശയമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ സിനിമയിലുള്ള എല്ലാവർക്കും ഇതൊരു വലിയ വിജയമായിട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.
മായൊരു നിമിഷമാണ്. ഈ നൂറ്റാണ്ടിന്റെ മീഡിയ എന്ന് പറയുന്നത് സിനിമയാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സിനിമ. എല്ലാ സിനിമയ്ക്കും ഒരു ഒരു മെസ്സേജ് ഉണ്ടാവും. തീർച്ചയായിട്ടും നല്ല ഒരു മെസ്സേജ് നൽകാൻ ഈ സിനിമയ്ക്ക് ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആശംസ. നിങ്ങൾ കേട്ട് കാണും ചിലപ്പോൾ ട്വൽത്ത് ഫെയിൽഡ് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു കഴിഞ്ഞിടക്ക് ഇറങ്ങിയൊരു ഹിന്ദി സിനിമയാണ്. അതുവരെ യു പി എസ് സി എക്സാമെല്ലാം എഴുതാനായിട്ട് ഒരു ഏഴ് ലക്ഷം പേര്, ആറ് ഏഴ് ലക്ഷം പേരെയാണ് ശരാശരി എഴുതിയിരുന്നത്. ഈ ട്വൽത്ത് ഫെയിൽഡ് സിനിമ വന്നതിന് ശേഷം ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം പിള്ളേരാണ് U P S C exam എഴുതുന്നത്. അത്രയ്ക്ക് സ്വാധീനം ചെലുത്താൻ ഒരു വർഷവും ആറ് ഏഴ് ലക്ഷം പേരെ അഡീഷണലായിട്ട് U P S C exam എഴുതാൻ സ്വാധീനം ചെലുത്താൻ ആ സിനിമയ്ക്ക് സാ- സാധിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് യുവജനങ്ങളെയും ആ, സമൂഹത്തെ ആകെ സ്വാധീനിക്കാൻ ശക്തിയുള്ള ഒരു മീഡിയയാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് സിനിമ. ആ, ഏറ്റവും ആദ്യം പബ്ലിക്കിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും സിനിമയിലൂടെയാണ്. അങ്ങനെ ഒരു നല്ല മെസ്സേജ്, നല്ല സിനിമയാവാൻ ഈ ഈ ഇതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥനയാണ്, ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ഏഹ് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒ- ഒരിക്കൽ കൂടി സജിക്ക് എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിനും എന്നെ സ്മരിച്ചതിനും ആ, ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ആ, ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Kalyana maram എന്ന സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മവും ദൈവികമായ ചടങ്ങും നടക്കുന്ന ഈ അവസരത്തിൽ ഇതിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഒരു സിനിമ തുടങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് സ്വപ്നങ്ങളുടെ തുടക്കമാണ്. ഈ സിനിമയുടെ പ്രൊജക്റ്റിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു സന്ദേശം അത് വീടുകളിൽ തുടങ്ങി വിദ്യാലയങ്ങളിൽ, വിദ്യാർത്ഥികളിൽ, അധ്യാപകരിലൂടെ, സമൂഹത്തിലൂടെ ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും മാന്യമായി ജീവിക്കുന്നതിനുള്ള ഒരു സന്ദേശം ആണ് ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം. ആ സന്ദേശമാണ് കല്യാണമരം എന്ന സിനിമയുടെ പേരിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഈ സ്വപ്നത്തിന് സാക്ഷാത്കാരം നേതൃത്വം നൽകുന്ന ഈ ചിത്രത്തിന്റെ സംവിധായകൻ രാജേഷ് അരമനയുടെ ഏതാണ്ട് അഞ്ചാമത്തെ ആറാമത്തെ പ്രൊജക്റ്റാണ്. രണ്ട് ചിത്രങ്ങൾക്ക് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എഴുത്തുകാരൻ, ക്യാമറമാൻ, ടെക്നീഷ്യന്മാർ, നടീനടന്മാർ, ഇതിന്റെ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകൾ, അവരുടെ പ്രതിഭയും കഴിവുമാണ് ഈ ചിത്രത്തിന്റെ ആത്മാവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ ഈ പദ ഈ ഇന്നത്തെ ഈ സ്വിച്ച് ഓൺ കർമ്മവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രശോഭിച്ചു നിൽക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾ, എ ടി മിഷൻ ട്രസ്റ്റിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, മുളന്തുരുത്തി പഞ്ചായത്തിൻ്റെ president Shri Mariyamma Benny, vice president Shri George Mani, Thiruvaniyoor പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സി ആർ പ്രകാശ്, ഇന്നത്തെ നമ്മുടെ ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി Thrikkakara assistant commissioner Shiju P S sir, ഈ വേദിയെ അലങ്കരിച്ച് സദസ്സിനെ അലങ്കരിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ എല്ലാ പ്രമുഖരായ വ്യക്തികൾ, എൻ്റെ സഹപാഠികൾ, ബിസിനസ് പാർട്ട്ണർമാർ, നാട്ടുകാർ, എല്ലാവരെയും ഈ വേദിയിലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടെയും ആത്മാഭിമാനത്തോടെയും കൂടി സ്വാഗതം ചെയ്യുകയാണ്. സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമാ പ്രേമികൾ, ഞങ്ങളുടെ സിനിമയുടെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ആ സന്ദേശം ആ പ്രേക്ഷകരുടെ മനസ്സിലൂടെ ആഗ്രഹത്തിലൂടെയും ചിരിയിലൂടെയും ചിന്തയിലൂടെയും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന കർത്തവ്യം സഫലമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരു സിനിമ വിജയിക്കുക എന്നത് സാങ്കേതികമായി അല്ലെങ്കിൽ സാമ്പത്തികമായി മാത്രമുള്ള വിജയമല്ല, അത് എല്ലാ തരത്തിലും ജനങ്ങളെ സ്പർശിക്കുന്ന ഒരു സന്ദേശമാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിലേക്ക് എത്തിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
എല്ലാവർക്കും സാദര സവിനയ സപ്രേമ പ്രണാമം. രണ്ട് വാക്ക്. പ്രൊഡ്യൂസർ സാർ, അവരുടെ പ്രൊഡ്യൂസർ, ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് സ്വാഗതം. ഒന്ന്, എനിക്ക് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടു. ഒരു സിനിമയ്ക്ക് ഒരു ആശയം സമൂഹത്തിന് കൊടുക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. സത്യത്തിൽ പ്രൊഡ്യൂസർ നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം ഈ പടത്തിൻ്റെ ഡയറക്ടർ രാജേഷ്, ഞാനിപ്പോൾ കഴിഞ്ഞൊരു പടം രാജേഷായിട്ട് ചെയ്തിട്ട് എൻ്റെ കുഴപ്പം കൊണ്ട്, എനിക്കൊരു അപകടം പറ്റിയതുകൊണ്ട് ആ സിനിമ ഞങ്ങൾ നിർത്തിവെച്ചേക്കാണ്. അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. രാജേഷിൻ്റെ ഏറ്റവും വലിയ ഗുണം, ഞാൻ പതിമൂന്ന് സിനിമ ചെയ്തതിൽ ഷാജി കൈലാസ് അടക്കം എൻ്റെ സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ രാജേഷ് ലൊക്കേഷനിൽ വന്നാൽ നമ്മൾ അറിയില്ല, ഡയറക്ടർ വന്നു എന്നറിയില്ല. ഷാജി കൈലാസ് വന്നാൽ എല്ലാവരും അറിയും, ഒരു കാടളക്കുന്ന പോലെ ഷാജി കൈലാസ് വരിക. രാജേഷ് വന്നാൽ ആരും അറിയില്ല, ഷൂട്ടിംഗ് തുടങ്ങുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. എന്തായാലും പ്രൊഡ്യൂസറെ നന്നായിട്ട് ഈ സിനിമ ഹിറ്റായി മാറണം. നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഞാൻ എടുത്തു പറയാണ്. എൻ്റെ സിനിമകൾ എല്ലാം ദേശീയ ചിന്തകളുള്ള സിനിമകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും കാർഗിൽ വാർ. ഇന്ത്യയുടെ അഭിമാനം കാക്കാൻ വേണ്ടി നെഞ്ചു നിവർത്തി വെടിയേറ്റ് മരിച്ച ഭാരതത്തിലെ പട്ടാളക്കാർ ജയിച്ചു വരുമ്പോൾ ഭാരത് മാതയ്ക്ക് ജയ് വിളിച്ചുകൊണ്ട്, മരിച്ചു വീഴുമ്പോഴും ഭാരത് മാതയ്ക്ക് ജയ് എന്ന് വിളിച്ചുകൊണ്ട് മരിച്ചു വീണ നിരവധി പട്ടാളക്കാരിൽ ഒരാളായിരുന്നു നമ്മുടെ ഈ തൃപ്പൂണിത്തുറയുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കേണൽ. അദ്ദേഹം മരിച്ച മരിച്ചപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. എനിക്ക് സഹിക്കാൻ സാധിച്ചില്ല. കാരണം എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പിഞ്ചു കുട്ടികൾ, തൻ്റെ അച്ഛൻ മരിച്ചത് ഈ നാടിന് വേണ്ടിയാണെന്ന് അറിഞ്ഞുകൂടാത്ത രണ്ട് കുട്ടികൾ, അവർ വാവിട്ട് നിലവിളിക്കുന്നു, അമ്മയെ അച്ഛൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ച് കരയുന്നു. അച്ഛൻ തിരിച്ചു വരുമെന്ന് പറയുന്നൊരമ്മ. അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ സിനിമയായിരുന്നു എൻ്റെ വാർ ആൻഡ് ലവ് എന്നുള്ള സിനിമ. കാർഗിൽ വാറായിരുന്നു എൻ്റെ സ്റ്റോറി. പ്രഭു സാറ്, ദിലീപ്, ഇന്ദ്രജ ഇവരൊക്കെ നടിച്ചൊരു നല്ലൊരു ഹിറ്റ് സിനിമയായിരുന്നു വാർ ആൻഡ് ലവ് എന്നുള്ളൊരു സിനിമ. അപ്പോൾ അന്നത്തെ എൻ്റെ ആശയം ഭാരത് മാതാക്ക് ജയ് എന്നുള്ള ആശയമായിരുന്നു. അതായിരുന്നു കാർഗിൽ വിജയത്തിൻ്റെ ഒരു വെന്നിക്കൊടി പാറിച്ചൊരു സിനിമ എന്നെനിക്ക് തോന്നുന്നു. കാർഗിലിൽ മരിച്ചുപോയ പട്ടാളക്കാരുടെ വിധവകൾക്ക് അതിൻ്റെ പ്രോഫിറ്റ് ഞാൻ നമ്മുടെ എറണാകുളം അബാദ് പ്ലാസയിൽ വെച്ചിരുന്ന ഒരു പരിപാടിയിൽ വെച്ച് അന്നത്തെ മന്ത്രി കെ വി തോമസ് ആയിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സാമ്പത്തിക വിതരണം നടത്തിയിരുന്നു. പിന്നെ എൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ടൈഗർ എന്നുള്ള സിനിമ. ഷാജി കൈലാസ്, സുരേഷ് ഗോപി, അത് സൂപ്പർ ഹിറ്റായിരുന്നു. അത് ഭാരതത്തിൻ്റെ, എൻ്റെ സാറേ നിങ്ങളൊക്കെ ഉയർത്തി കാണിച്ചൊരു സിനിമയായിരുന്നു. പോലീസുകാർ സത്യസന്ധരാണ്, മര്യാദക്കാരാണ്, തൻ്റേടികളാണെന്ന് കാണിച്ചൊരു സിനിമയായിരുന്നു ടൈഗർ എന്നുള്ള സൂപ്പർ ഹിറ്റ് സിനിമ. പിന്നെ ഞാൻ തമിഴ് സിനിമ അടക്കം പതിമൂന്ന് സിനിമകൾ നിർമ്മിച്ചു. എൻ്റെ വേറൊരു സിനിമയായിരുന്നു, നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ ചെന്നൈയിൽ വെച്ച് ബോംബ് ബ്ലാസ്റ്റിൽ മരിച്ചു. അതിൽ നിന്നുണ്ടാക്കിയ സിനിമയായിരുന്നു മേജർ രവി ഡയറക്ട് ചെയ്ത മമ്മൂക്ക ഹീറോയായിട്ട് അഭിനയിച്ച മിഷൻ നയൻറ്റി ഡേയ്സ് എന്നുള്ള സിനിമ. അതും നല്ല സിനിമയായിരുന്നു. അങ്ങനെ എല്ലാ സിനിമയിലും ഒരു ആശയം, ഒരു ആദർശം മുമ്പോട്ട് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രൊഡ്യൂസറെ, സിനിമ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ്. ഒരു കാരണവശാലും നമ്മളൊരു ശ്രദ്ധ അതിൽ നിന്ന് മാറരുത്. ഡയറക്ടർ കൂടെ ഉണ്ടാവും, നമ്മൾ ശ്രദ്ധയുണ്ടെങ്കിൽ സിനിമ സൂപ്പർ ഹിറ്റായി മാറും. എൻ്റെ ഹീറോയിൻ എവിടെ ഈ പടത്തിലെ? എവിടെ അഭിലാഷ് പിള്ളേ? മോളെവിടെ പോയി? ഹീറോയിൻ അവിടെ ഉണ്ടോ? ആ ദേവനന്ദേ അച്ഛല്ലേ അവിടെ? എനിവേ, ഈ സിനിമ ഒരു സൂപ്പർ ഡ്യൂപ്പർ സിനിമയായി മാറട്ടെ. ദേവനന്ദയെ പോലെ നല്ലൊരു ആർട്ടിസ്റ്റിനെ മലയാള സിനിമ ആഘോഷിക്കട്ടെ. നല്ല ഇതിൻ്റെ നൂറാം ദിവസം ആഘോഷിക്കുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ, മറക്കരുത് രാജേഷേ. നൂറാം ദിവസം കിട്ടുമ്പോൾ മറന്നു പോകരുത്. ഓക്കെ, അത് സിനിമയുടെ ഒരു സ്വഭാവമാണ് മറവി എന്നുള്ളത്. അത് മറന്നു പോകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഞാനും രാജേഷും ചേർന്ന കഴിഞ്ഞ സിനിമ പോയിന്റ് ബ്ലാങ്ക് എന്നുള്ള സിനിമ ഷാജി പട്ടിക്കരെ അടുത്ത മാസം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കാൻ പോവുകയാണ്. കാരണം ഞാനിപ്പോൾ അസുഖമൊക്കെ മാറി തിരിച്ചു വന്നു. പടം സൂപ്പർ ഹിറ്റാക്കാൻ നമുക്ക് സാധിക്കണം. ഈ പടം ഒരു നന്മയുടെ പ്രതീകമായിട്ട് മാറട്ടെ എന്ന് ജഗദീശനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്.